ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാം ജന്മദിനാടിന്റെ മണ്ണിൽ
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, അപ്പം നിങ്ങൾ വിചാരിച്ചു എന്താ അപ്പോൾ പത്തിരി ചുടണെന്നിട്ടാ. അപ്പോൾ ഇത് നമ്മളെ നബിദിന രാവിൻ്റെ അന്നത്തെ രാത്രിക്കത്തെ പരിപാടിയാണ് ഇട്ടത്. അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ ചുട്ട് വെക്കുകയാണ്. അപ്പോൾ കുറച്ച് പത്തിരി എല്ലാ വീട്ടിൽ നിന്നും ഇങ്ങനെ പിന്നെ പുലർച്ചെ കൊണ്ടുകൊണ്ടിട്ടാ. അവിടെ പൊറാട്ടയും ബീഫൊക്കെ ഉണ്ട്. അപ്പം പത്തിരി എല്ലാവരും കൊ വേണമെങ്കിൽ കൊണ്ടുപോയാൽ മതി. അപ്പം നമ്മൾ കുറച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാ, നല്ലൊരു കാര്യത്തിനല്ലേ. അപ്പോൾ നമ്മൾ രാത്രി തന്നെ രാത്രി പത്ത് മണി ആയിക്കണ് കേട്ടോ. അപ്പം നമ്മൾ പത്തിരിയൊക്കെ പരത്തി ചുടലൊക്കെ കഴിച്ച് വെച്ച് അപ്പോൾ പുലർച്ചെ മൂന്ന് മണിക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ പത്തിരി പത്തിരിപ്പണിയുണ്ട്. പിന്നെ നമുക്ക് ലേശം കാവ കൊണ്ടുപോകാണ്ട് കേട്ടോ. അപ്പോൾ അതും ഉണ്ടാക്കി വെച്ചാൽ തിളപ്പിച്ചിട്ടാൽ പിന്നെ രാത്രി പുലർച്ചെ പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ. അപ്പോൾ വിചാരിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ വൈത്തല അതും തിളപ്പിച്ചിടുന്നുണ്ട്. അപ്പോൾ മൂല്യന്മാർക്ക് കുടിക്കാനുള്ള കേട്ടോ. അപ്പം പതിനൊന്ന് മണി ആയിക്കണ് കേട്ടത്. അപ്പോൾ അപ്പം ഞാൻ കാവൻ്റെ വെള്ളം തിളപ്പി പത്തിരി ചുട്ടി ചുട്ടടുപ്പുമ്പോൾ തന്നെ കാവൻ്റെ കാവ തിളപ്പിച്ചിടുകയാണ് ഇട്ടത്. അപ്പോൾ ഈ ഉണർവ് കാവൻ്റെ അതുണ്ട്. പിന്നെ നല്ല പഞ്ചക്കരി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ചിങ്ങനെ കിടക്കുമ്പോൾ അത് ടേസ്റ്റ് കൂടിക്കോളും. അപ്പോൾ ഒരു ഫ്ലാസ്കിൽ അതും കൊണ്ടുപോവാം, ഒരു ഫ്ലാസ്കിൽ കട്ടൻ ചായയും കൊണ്ടുപോകാമെന്ന് ഒക്കെ പറഞ്ഞിട്ടാ. പിന്നത്തെ നാസ്തൊക്കെ അവിടെ ഉള്ളതാണ്. അപ്പോൾ ആ സമയത്ത് കുടിക്കാനുള്ളതാണ് കേട്ടോ. മൂല്യന്മാർക്ക് കുടിക്കാമെന്ന് വിചാരിച്ചുകാണ്ട് അപ്പം അങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇതാ പിന്നെ ഇതൊക്കെ ഞാൻ ചക്കര പകുതി ചക്കര വരെ ആയി കിട്ടിക്കണം. ഒരു കിലോ ചക്കരയാണ്, അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ കാവ പാ കാവ പാക്കറ്റിൻ്റെ കാവപ്പൊടിൻ്റെ പാക്കറ്റ് ഒരു പാക്കറ്റ് ആദ്യം കുറച്ച് ഇട്ട് നോക്കിയിട്ടാ. അപ്പോൾ വലിയൊരു ഇതൊന്നുമില്ല, ചെടിയൊന്നുമില്ല. അപ്പോൾ പിന്നെ മുഴുവനും വേണ്ട ഇട്ട് കൊടുത്ത് അപ്പോൾ തിളപ്പി തിളച്ചിങ്ങനെ കിടക്കാൻ പറ്റുമെങ്കിൽ അത്രയും നന്നിട്ടാ. തിളപ്പിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടില്ല. തിളച്ചിങ്ങ് തിളച്ചിങ്ങനെ അടുപ്പുമ്പോൾ തിളച്ച് കിടക്കണം. അപ്പോൾ പിന്നെ പുലർച്ചെ മൂന്ന് മണിക്കാട്ടത്. അപ്പോൾ ഇത് കൊണ്ടുപോവാണ് കേട്ടോ ഇവർ. അപ്പോൾ കാക്കി മോനും കൂടി കൊണ്ടുപോവാണ്. ചായ ഉണ്ട്, കട്ടൻ ചായ ഉണ്ട്, കാവുണ്ട്, പത്തിരിയും എല്ലാം കൂടിയിട്ട് പോവുകയാണ്. അപ്പോൾ മൂന്ന് മൂന്നര മണിയായിട്ടാ. അപ്പം നമ്മൾ ലേസം കാവയൊക്കെ കൊണ്ടുവന്ന് വെച്ച് കാണ്ട് നമുക്ക് മൗലൂദ് ഓതാന്ന് വിചാരിച്ച് കാണ്ട് പിന്നെ കാവയൊക്കെ കൊണ്ടുവന്ന് വെച്ച് കാണ്ട് കുടിക്കണമുണ്ട്. മൗലൂദ് ഓതണുണ്ട്, അതിൻ്റെ ഇടയിൽ കുടിക്കണുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഉണർവ് വരാൻ വേണ്ടിയിട്ടേ. അപ്പോൾ മൂന്നര മണിയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ ഇട്ട് വറവിട്ടാണ്. അപ്പം അരിപ്പച്ചുകാണ്ട് അരിച്ചുകാണ്ടാട്ടോ ഓൽക്ക് കൊണ്ടുപോയത്. അപ്പം നമ്മൾ ഉടുത്തിയിലെ ഉള്ളിൻ്റെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിക്കാണ്ട് പിന്നെ നമ്മൾ രാവിലെ ഇട്ടത്.
നിഷ്കളങ്കതയുടെ നിറപുഞ്ചിരിയും നിസ്വാർത്ഥമായ നേട്ടവും കൊണ്ട് നക്ഷത്ര സമാനമാക്കി മാറ്റി അറേബ്യൻ മണലാരുണ്യത്തിൽ ഉദിച്ച പ്രഭ വിശ്വാസിയുടെ അന്തരാളങ്ങളിൽ പേമാരി പോലെ പ്രേമം പെയ്തിറങ്ങി പ്രവാചക പ്രകീർത്തനത്താൽ പ്രപഞ്ചം പോലും പ്രകമ്പനം കൊള്ളുന്ന പുണ്യ റബീഇന്റെ സൗഗന്ധികതയിൽ പരലോക മുസൽമാന്റെ മനമകമിൽ വിരാജിക്കുന്ന പ്രവാചക പുങ്കവരുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാം ജന്മദിനത്തോടനുബന്ധിച്ച് അറിവിന്റെ അനർഘ വീതിയിൽ ഇതിഹാസ പിറവി കേരളനാടിന്റെ മണ്ണിൽ വിജ്ഞാന ഭൂപടത്തിൽ.
അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് കൂടി ജാഥ പോവാണ് കേട്ടോ. വലിയ മദ്രസക്ക് ചെറിയ മദ്രസയിൽ നിന്ന് വലിയ മദ്രസക്ക് കൊണ്ടുപോകണം. അപ്പോൾ രണ്ട് മദ്രസയിലെ പരിപാടി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തുക്കണേ. അങ്ങനെ ഞാൻ പറഞ്ഞ രണ്ട് മദ്രസിലെ പരിപാടിയും കുറേശ്ശെ കുറേശ്ശെ എടുത്തുക്കണേ. അപ്പോൾ അതാ മദ്രസിൽ പിന്നെ ടേബിളൊക്കെ നിരത്തിക്കിട്ടാ ഉച്ചച്ചോറിന്. അപ്പോൾ ഇവിടെ ചോറൊക്കെ വേവുന്നുണ്ട്. ചോ നെയ്ച്ചോറും ബീഫുമാണ് ഇവിടെ. ആയിരത്തി നാനൂറ് കിലോന് ബീഫും ആയിരത്തി മുന്നൂറ് കിലോന് പിന്നെ നെയ്ച്ചോറിൻ്റെ അരിയാണ് വെക്കേണ്ടതെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ നൂറ് കിലോ നൂറ് ആ പിന്നെ രാവിലെ നാസ്തക്കുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ മോനെടുത്തതാണിട്ടത്. അപ്പോൾ അങ്ങാടിയിൽ ഓന് ജാഥക്ക് പോയപ്പോൾ എടുത്തതാണ്.
വിട്ട് പൂർണ്ണാനുരാഗത്തിന്റെ തന്ത്രസ്വ പൂർണ്ണാനുരാഗത്തിന്റെ മന്ത്രസ്വരൂപമായ പരിശുദ്ധ സ്വലാത്തിന്റെ ആദിവിശ്വ വചനങ്ങൾ വിട്ട് കർണാടകരമായ ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് സംഘത്തിന്റെയും അറബനമുട്ട് സംഘത്തിന്റെയും അകമ്പടിയോടെ ഖിദ്മത്തുൽ ഇസ്ലാം മദ്രസയുടെ നബിദിന ഘോഷയാത്ര ഇതാ. പ്രിയമുള്ളവരെ, പിന്നിട്ട വഴിയോരങ്ങളെ ഹർഷപുളകിതമാക്കാൻ കടന്നു വരുന്നു. ആശീർവദിക്കുക.
ഇവിടെ രണ്ട് മദ്രസ്, ഇത് വലിയ മഹല്ലാണ് കേട്ടോ. അപ്പോൾ രണ്ട് മദ്രസിലും നല്ല ഒന്നിനൊന്ന് മെച്ചാണ്, നല്ല പരിപാടികളുമാണ്, നല്ല ഭക്ഷണവും ഒക്കെയാണ്. അപ്പോൾ വലിയവർക്കൊക്കെ ആണുങ്ങൾക്കൊക്കെ അവിടുന്ന് കഴിക്കും ചെയ്യാം, വീട്ടുകൾക്കൊക്കെ എത്തിച്ചും ചെയ്യും കേട്ടോ. അല്ലേ നാട്ടിലുള്ള മാതിരി തന്നെ. അപ്പോൾ ഇവിടെ അധികം ഒരു പ്രത്യേകതയാണെന്നാണ് നമ്മളെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഇവിടെ ഭയങ്കര പരിപാടിയാണ്.
തൊട്ട ദൗത്യം ഇവർ ദീനിന്റെ പാതാവിതയം റസൂലേ ഹബീബേ പരിശുദ്ധ പവിത്രമാം
അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നെങ്കിലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അഭിപ്രായങ്ങൾക്കൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
وأتانا دولي الرحيل جئتهم والدمع سائل قلت قف لي يا دليل يا نبي سلام.
ഈ വീഡിയോ ഇന്നലെ ഒന്ന് അപ്ലോഡ് ചെയ്തത് ഇനി അപ്പോൾ നോക്കുമ്പോൾ സൗണ്ട് എവിടെ പോയിന്ന് കാണുന്നില്ല. അപ്പോൾ രണ്ടാമതൊന്നും കൂടി അപ്ലോഡ് ചെയ്തതാണ്. നമ്മളെ കൂട്ടുകാർ നമ്മളോട് ക്ഷമിക്കണം കേട്ടോ. രാത്രിയാണ് വീഡിയോ നോക്കിയത്, അപ്പോഴാണ് ഞാനത് കണ്ടത്.
അപ്പോൾ പിന്നെ വേഗം ഡിലീറ്റ് ആക്കിങ്ങാണ്ട് പിന്നെ വീണ്ടും അപ്ലോഡ് ചെയ്തു.
ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഒരു ഭയങ്കര സന്തോഷത്തിൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പം പിന്നെ ഒന്നാമത് പിന്നെ ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട, നമുക്കുള്ള ഭക്ഷണം നമ്മളെ വീട്ടിലെത്തിക്കോളും. അപ്പം പിന്നെ കുട്ടികളെ പരിപാടി, കുട്ടികളൊക്കെ ഇന്ന് കുറേ ദിവസം മുമ്പേനെ പ്രാക്ടീസ് ചെയ്ത കുട്ടികളാണ്. എല്ലായിടത്തും അങ്ങനെ തന്നെ ഈ സമയം ഉണ്ടാകുമ്പോൾ ഭയങ്കര ഒരു ഇതിന് പൈസ അത് ചോറ് കവറിലാക്കണ തിരക്കാട്ടോ ഇവിടെ. ഇതൊക്കെ ഞാനും ഇപ്പം തന്നെ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. നമുക്കത് പെണ്ണുങ്ങൾക്ക് നമുക്കിതൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചോറൊക്കെ കവറിലാക്കണ ഭയങ്കര തിരക്കാണ്. ഇതിനൊക്കെ ആളുകൾ സംഭാവന ഉണ്ട് ചെയ്തുങ്ങാണ്ട് സംഭാവന ഇങ്ങനെ ഞങ്ങൾ അത് ചെയ്യുക അത് ചെയ്യാന്ന് പറഞ്ഞാണ് ഇതിനാണ് മുമ്പിട്ട് ഇറങ്ങലാട്ടാ. അപ്പോൾ കൊടുത്താലൊന്നും ആർക്കും പൂതി കെടില്ല, ഇന്നതുണ്ട് തരാമെന്ന് പറഞ്ഞുങ്ങാണ്ടുണ്ട് മുമ്പിട്ട് ഇറങ്ങാണ്. അപ്പോൾ പിന്നെ പപ്പടം പൊരിക്കാൻ പണ്ടാരിയാക്ക് നേരെ ഞാൻ പറഞ്ഞപ്പോൾ കാക്ക വിളിച്ചുകാണ്ട് എന്നോട് പറഞ്ഞ് ഇഞ്ചി പപ്പടം പൊരിച്ച് തരുമോ ഞങ്ങളാണ്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറയുന്നതാണ് കൊടുത്തയച്ചൂടിന്ന് പറഞ്ഞ്. അങ്ങനെ ധൃതിയായിട്ട് പന്ത്രണ്ട് മണിക്കണ് ലോറിസ്കാരം കഴിഞ്ഞാൽ ചോറ് വിളമ്പും, വീടുകൾക്കുള്ളതൊക്കെ കൊണ്ടേക്കണേ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ അടുപ്പൊക്കെ തീ കത്തിച്ച് അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല ചേട്ടാ. ഒക്കെ ഉണ്ട് പൊരിച്ചുകാണ്ട് മക്കൾ വണ്ടി വെച്ചുകൊണ്ട് ഇങ്ങനെ കൊണ്ടുപോവാണ്. അപ്പം പിന്നെ ഇത് രാത്രിക്കത്തെ പരിപാടിയാണ് കേട്ടത്. രാത്രിക്കത്തെ പരിപാടി രണ്ട് മദ്രസിലെ പരിപാടി മോൻ എടുത്തുക്കണേ. അപ്പം നിങ്ങൾ കണ്ടു നോക്കി, നല്ല അടിപൊളി പരിപാടിയാണ്. അടിപൊളി പള്ളിയും നല്ല ടൗണിലെ പള്ളികളാണ് കേട്ടോ.
كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد.
ഒട്ടും മോശമില്ലാത്ത പള്ളികളാണ് മാഷാ അല്ലാ.
أدركني يا رسول الله، والصلاة والسلام يا رسول الله.
ഏതോ വഴിയിൽ വെച്ച് എങ്ങനെയോ എത്തിപ്പെട്ട ഒരു മഹബത്തല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഗുരുജനങ്ങൾ നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ജനക്കൊടിയടങ്ങലും ഒടയോനെ നടക്കും ലക്ഷ്യം നീല ഇന്റെ പൊരുത്തത്തിനൊരുങ്ങും ഇജബോധി നടക്കും.
നിലാവ് നൂറ് ഹുദാനിധി ഹറം പൂവ് നബി നബി നിലാവ്.
അസ്സലാമു അലൈക്കും ആറ്റലാം നബി തന്റെ മോളെ മഹദിയാം ഫാത്തിമ ബീവി മുത്ത് റസൂലിന്റെ കൽബിൽ തരുളി മലരേ തരുളി മലരേ.
ഞാൻ പിന്നെ രാത്രി പോയിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ ഉമ്മ ഒറ്റക്കുള്ളൂ. അപ്പോൾ പിന്നെ പോയിട്ടില്ല. പകലൊക്കെ തന്നെ കുറേ പണികളൊക്കെ എടുത്തുകാണ്ട് പിന്നെ വെയ്യാനോ അങ്ങനെ മറ്റേതൊന്ന് പോയിങ്ങാണ്ട് കുറച്ച് സമയം നിന്നുകാണ്ടേയും പോരലുണ്ട്. ഇപ്രാവശ്യം പോയിട്ടില്ല.
അഹ്ലബത്തിൻ ഉമ്മയാണ് അരുമ പൂങ്കേളി റാണിയാണ് അഹ്മദർ തൻ കരോളിലെന്നും കുളിരൊളിയാണ്.
ഒന്നാമത് ഇന്നത്തെ പരിപാടിക്ക് ഇത്ര ഇത് കിട്ടാൻ കാരണം നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് കേട്ടാ. മഴയില്ലല്ലോ, മഴ ഇല്ല, നല്ല വെയിലുണ്ട്. എന്നാലും വെയിലിനെ നമുക്ക് എങ്ങനെയും മറികടക്കാം. അതുകൊണ്ട് നല്ല ഉഷാറായിട്ട് കഴിഞ്ഞ് മാഷാ അള്ളാ. രണ്ട് രണ്ടിടത്തെ പരിപാടി ഇന്ന് തന്നെയാണ്.
ശ്രുതി മധുരിത മധുകളാണ് തേനിലാവിൽ പാടിടാ പ്രിയരേ, പകലിരുപത് വിധയമിലാട് സുഖം അറിഞ്ഞിടാം സുതരേ.
അപ്പോൾ നല്ല ഉഷാറിൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാ.
അണിസൊഫ് നിന്ന കളി ദഫു ചടനം മരി മുട്ട് ചീനി വിളി കൊട്ട് മധുര തരമൊഴികൾ പാട്ട് കോർത്തരാച്ച ദീപം കവിത ലോകമകിലും വാഴ്ത്തും ഭാവം പദവിയിൽ പുലികളം പരുവതിലധിപതി ബദറൂനബി.
അത് മറ്റേ മദ്രസത്തെ പരിപാടിയാണ് കേട്ടത്. ഇതും കുറച്ച് ഉൾപ്പെടുത്തിക്കണേ. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മളാണ് വിചാരിച്ചാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.